ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ചിക്കൻ വെച്ചിട്ടൊരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. എന്തെന്ന് അറിയോ? ചിക്കൻ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് റൈസ് പൗഡർ നമ്മളൊന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് അതിലേക്കുള്ള ഒരു അരപ്പുണ്ട്, തേങ്ങയും പിന്നെ നമ്മളെ വലിയ ജീരകവും സോറി ചെറിയ ജീരകവും പിന്നെ എന്താ പറയുക ചുവന്നുള്ളിയും കൂടി എന്തായിട്ടും നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ ഈ റൈസ് പൗഡർ വാട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചതിന് ശേഷം ഓരോ ബോൾസ് ഇങ്ങനെ ആക്കിയിട്ട് ജസ്റ്റ് അതിൻ്റെ നടുവൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങ് അപ്പോൾ ഒരു ചെറിയ പിടി പോലെ കിട്ടും. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കനും പിടിയും എന്നുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇത് കുറേ ആയി ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നിങ്ങനെ വിചാരിക്കണേ, അപ്പോൾ ഒന്ന് നന്നായി ട്രൈ ആക്കുകയാണ്. അപ്പോൾ ഇതാ ഓരോന്നും ഇങ്ങനെ ബോൾസാക്കി പെട്ടെന്ന് ബോൾസാക്കിയിട്ട് ഞാൻ പറ്റ ചെറുതല്ല, കുറച്ച് വലുതാണ് ആക്കണത്, എന്നാലേ പെട്ടെന്ന് തീരുള്ളൂ. അതിൻ്റെ നടു ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, കണ്ടില്ലേ, നടു ഇങ്ങനെ കുഴിഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒട്ടാതൊക്കെ ഇടയിൽ പൊടിയൊക്കെ ഇട്ടിട്ട് ഏകദേശം ബോൾസാക്കണ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമുക്കിത് എന്ത് ചെയ്യണം, നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിൽ ഇങ്ങനെ സ്റ്റീം ചെയ്തിട്ട് വെച്ചു. അങ്ങനെ അടച്ചിട്ടിട്ട് കുറച്ച് നേരം വേവിച്ച് അപ്പോൾ ഇത് പെട്ടെന്ന് വെന്തിട്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് അങ്ങനെ വേവിച്ചെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ചിക്കന് കുക്കാക്കണം. അപ്പോൾ നമ്മൾ ചിക്കൻ കറിക്ക് നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിൽ ചിക്കന് ഇട്ട് കൊടുക്കുക. വെള്ളം തീരെ ഒഴിക്കാതെ ചിക്കനൊന്ന് വിസിലടിച്ചിട്ട് കുക്കാക്കി എടുക്കുക. അപ്പോൾ അത് വെന്ത്, അപ്പോൾ ഇതിൽ ഗ്രേവി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് എന്താ ചെയ്യുക, തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തീരെ വെള്ളം ഒഴിക്കാത്ത ചിക്കൻ കറിയിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയ പിടി, കുക്ക് ചെയ്ത പിടി എന്നിട്ട് എന്ത് ചെയ്യുക, തിളപ്പിച്ചേരം ഇതിൽ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊന്നൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് ഏകദേശം സെറ്റായതിന് ശേഷം നമ്മളുണ്ടാക്കിയ പിടിയിലേക്ക് ആ കറി ഒന്നായിക്ക് ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ ബാക്കിയുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ടോട്ടൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഗരം മസാലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുക, അതിൽ വെള്ളം ഒഴിക്കാതെ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടിട്ടാണ് ചിക്കൻ വേവിച്ചത്. എന്നിട്ട് പിന്നെ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഒരു അഡീഷണൽ എന്താ വേണ്ടത് നോക്കിയിട്ട് ഉപ്പോ ഗരം മസാല എന്താ വേണ്ടത് വെച്ച് അത് ആഡ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ ആ ഗ്രേവിയിൽ ഈ പിടി നന്നായിട്ട് അങ്ങോട്ട് ബ്ലെൻഡ് ആവും കേട്ടോ. ലാസ്റ്റ് ഈ പരുവാകുമ്പം നമ്മൾ ഇത് റെഡി ആയിട്ടുണ്ട്.
ഇനി അതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് ചുവന്നുള്ളി അരിഞ്ഞത് നമുക്ക് ഗീയിലൊന്ന് തൂമിച്ചെടുക്കണം. അപ്പം അതും അതോട്ട് പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റെപ്പ് കഴിഞ്ഞത്. റമദാനിനാണത് ഉണ്ടാക്കണേ, അതുകൊണ്ട് വീഡിയോ വല്ലാതെ എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇത് നമ്മൾ നല്ല ഈന്തുംപൊടി ആ സ്റ്റൈലുണ്ട് കണ്ടാൽ, പക്ഷെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ പത്തിരി പൊടി കൊണ്ട് ചെയ്തുകൊണ്ട് ജീരകമൊക്കെ ഇട്ട് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായ നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ പത്തിരിയും കറി എന്നും ഉണ്ടാക്കി മടുത്തപ്പോൾ ഒന്ന് വെറൈറ്റി ആക്കി നോക്കിയതാണ്. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്, ഗ്രേവിയിൽ ഇങ്ങോട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Bye bye.